Onnaanam Nallorilam kavungu, അങ്ങനെ ഇല വിരിച്ചാടണ പാൽ കവുങ്ങ്, പാൽ കവുങ്ങിൻ തല പൂത്താൽ പിന്നെ പൂവൊന്നും നമ്മൾ കാണൂല. പാടോ. ഒന്നാനാം നല്ലൊരിളം കവുങ്ങ്, അങ്ങനെ ഇല വിരിച്ചാടണ പാൽ കവുങ്ങ്, പാൽ കവുങ്ങിൻ തല പൂത്താൽ പിന്നെ പൂവൊന്നും നമ്മൾ കാണൂല. ISS സ്കൂളിന്റെ നേതൃത്വത്തിൽ നമ്മൾ മലയാള വിഭാഗത്തിന്റെ കീഴിൽ പൈതൃകം എന്ന് പറയുന്ന ഒരു പരിപാടിയാണ് ഇവിടെ സംഘടിപ്പിച്ചത്. എന്താണ് പൈതൃകം? ഈ പൈതൃകം എന്ന് പറയുമ്പോൾ നമ്മുടെ എല്ലാം സംസ്കാരമാണ് അല്ലേ? ഈ സംസ്കാരത്തിന്റെ ഒരു വലിയ ഭാഗമാണ് നമ്മുടെ പൂർവികർ നമുക്ക് തന്ന നാടൻ പാട്ടുകൾ. ഇപ്പൊ ഈ നാടൻ പാട്ടുകൾ കുറിച്ച് അറിയാന്ന് പറയുമ്പോൾ എന്തൊക്കെ അറിയും? ഒരു നാടിനെ കുറിച്ചറിയും അല്ലേ? നമ്മളെ പൂർവികരെ കുറിച്ചറിയും, നമ്മളെ ഭക്ഷണ സംസ്കാരം എന്തായിരുന്നു എന്നറിയും, നമ്മളെ കൃഷി എന്ന് പറയുന്ന നമ്മുടെ ആചാരങ്ങൾ, നമ്മുടെ കളികൾ, ഇങ്ങനെ തുടങ്ങി ധാരാളം കാര്യങ്ങളെ മനസ്സിലാക്കാനുള്ള ഒരു പൈതൃകമാണ് എന്ത് ഇന്നത്തെ നമ്മുടെ മലയാള വിഭാഗം നടത്തിയ പരിപാടി അല്ലേ? അത് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടോ? ഉപകാരപ്പെട്ടോ? ആ, അതെനിക്ക് വലിയ സന്തോഷമായി. നിങ്ങൾ നല്ല രീതിയിൽ എൻ്റെ കൂടെ കൊട്ടിയിട്ടും പാടിയിട്ടും ചിലർ കളിച്ചിട്ടും കുസൃതി കാട്ടിയിട്ടൊക്കെ ആയിട്ട് ഇന്നത്തെ ദിവസം എന്തായി? കളറായില്ലേ? കളറായില്ലേ? ഉറപ്പല്ലേ? ഞാനും ഹാപ്പിയാണ്, നിങ്ങളോ? നിങ്ങൾ ഹാപ്പിയാണോ? ആ, അപ്പൊ നമ്മളെല്ലാവരും ഒരുമിച്ച് ഒരു പാട്ടോട് പാടാം. തെക്കേല പാത്തൂന്റെ മോളാണ്, ആളെ കാണാനഴകുള്ള ഖദീജ പെണ്ണൊക്കെ പാടോ. ആരും കൊതിക്കണ പൂവാണ് നമ്മളെ തെക്കേല പാത്തൂന്റെ. ഒന്നാനാം നല്ലൊരിളം കവുങ്ങ്, അങ്ങനെ ഇലവിരിച്ചാടണ പാൽ കവുങ്ങ്, പാൽ കവുങ്ങിൻ തല പൂത്താൽ പിന്നെ പൂവൊന്നും നമ്മൾ കാണൂല.